ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ആത്മീയ ജീവിതം എവിടെയോ കുടുങ്ങിക്കിടക്കുന്നതായി നിങ്ങൾക്കെപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട്, വല്ലപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്, എങ്കിലും എന്തുകൊണ്ടാണ് എനിക്ക് ദൈവത്തോട് കൂടുതൽ അടുക്കാൻ കഴിയാത്തത് എന്ന് നിങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ ചോദിക്കാറുണ്ടോ? ഒരു പക്ഷേ സംശയങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടാകാം, അല്ലെങ്കിൽ ജീവിത തിരക്കുകൾ നിങ്ങളെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നുണ്ടാകാം. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നമ്മളെല്ലാവരും ഇത്തരം ഘട്ടങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ളവരാണ്. എന്നാൽ ഒരു സന്തോഷ വാർത്തയുണ്ട്. ആത്മീയ വളർച്ച എന്നത് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്ന ഒന്നല്ല. അത് ദിവസവും നടക്കുന്ന ചെറിയ ചുവടുവെപ്പുകളിലൂടെ സംഭവിക്കുന്ന ഒന്നാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നിങ്ങളുടെ ആത്മീയ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്ന നാല് ലളിതമായ ശീലങ്ങളെക്കുറിച്ചാണ്. ഒന്ന്, മുന്തിരിവള്ളിയും ശാഖകളും. നമ്മുടെ ഈ യാത്ര ആരംഭിക്കുന്നത് ദൈവവചനത്തിൽ നിന്നാണ്. യോഹന്നാൻ പതിനഞ്ച് അഞ്ചിൽ ഈശോ ഇപ്രകാരം പറയുന്നു: ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആര് എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. ഒന്നാലോചിച്ചു നോക്കൂ, നമ്മുടെ വളർച്ചയും നമ്മുടെ ശക്തിയും നമ്മൾ ഫലം പുറപ്പെടുവിക്കുന്നതും എല്ലാം ഈശോയുമായി ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമാണ് സംഭവിക്കുന്നത്. മുന്തിരിവള്ളിയിൽ നിന്ന് ശാഖയ്ക്ക് ജീവൻ കിട്ടുന്നത് പോലെ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നാല് ശീലങ്ങളും ദിവസവും ഈശോയോട് ചേർന്ന് നിൽക്കാൻ നിങ്ങളെ സഹായിക്കുന്നവയാണ്. രണ്ട്, ദാവീദിന്റെ മാതൃക. പഴയ നിയമത്തിലെ ദാവീദിനെ ഓർക്കുന്നുണ്ടോ? രാജാവാകുന്നതിന് മുൻപ് അവൻ വയലിലെ വെറുമൊരു ആട്ടിടയൻ മാത്രമായിരുന്നു. അവിടെ കൈയടിക്കാൻ ആളുകളില്ല, ബഹളങ്ങളില്ല, ആകെയുള്ളത് ആടുകൾ മാത്രം. പക്ഷേ ദാവീദ് അവിടെ എന്താണ് ചെയ്തിരുന്നത്? അവൻ ദിവസവും ചില ശീലങ്ങൾ പാലിച്ചിരുന്നു. അവൻ സങ്കീർത്തനങ്ങൾ പാടി, ദൈവത്തിന്റെ നിയമങ്ങൾ ധ്യാനിച്ചു. ആ ഏകാന്തതയിൽ തന്റെ വിശ്വാസത്തെ അവൻ ബലപ്പെടുത്തി. അതുകൊണ്ട് ഗോലിയാത്തിനെ നേരിടേണ്ടി വന്നപ്പോൾ ദാവീദ് ഭയപ്പെട്ടില്ല. കാരണം രഹസ്യത്തിൽ അവൻ ദൈവത്തോട് ചേർന്നു നിന്ന് ശക്തി പ്രാപിച്ചിരുന്നു. പ്രിയപ്പെട്ടവരെ, വലിയ യുദ്ധങ്ങളിലല്ല ആത്മീയ വളർച്ച സംഭവിക്കുന്നത്. വരാനിരിക്കുന്ന യുദ്ധങ്ങൾക്കായി നമ്മളെ ഒരുക്കുന്ന ചെറിയ ദൈനംദിന ശീലങ്ങളിലാണ് അത് സംഭവിക്കുന്നത്. മൂന്ന്, മനസ്സിനെ ഒരുക്കുക. ഒരു പക്ഷേ നിങ്ങളുടെ ഗോലിയാത്ത് ഒരു ഭീമനായിരിക്കില്ല. അത് ജോലിയുടെ സമ്മർദ്ദമാകാം, പഠനത്തെക്കുറിച്ചുള്ള ഭയമാകാം, അല്ലെങ്കിൽ ഞാനൊന്നിനും കൊള്ളാത്തവനാണ് എന്ന ചിന്തയാകാം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ മനസ്സിൽ ഭാരവും ഉത്കണ്ഠയും നിറയുന്ന അവസ്ഥ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? എല്ലാം തകർന്നു പോകുമോ, ദൈവം എന്നെ സഹായിക്കുമോ എന്നൊക്കെയുള്ള ചിന്തകൾ. ഇവിടെയാണ് പിശാച് ആക്രമിക്കുന്നത്. അവൻ നിങ്ങളുടെ മനസ്സിൽ നുണകൾ മന്ത്രിക്കും. എന്നാൽ ദൈവവചനത്തിന് ഈ നുണകളെ തകർക്കാൻ ശക്തിയുണ്ട്. ഭയം വരുമ്പോൾ ഏശയ്യാ നാൽപ്പത്തിയൊന്ന് പത്തിലെ ഈ വചനം ഏറ്റുപറയുക. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്തുകൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ഇങ്ങനെ ദിവസവും സത്യം കൊണ്ട് മനസ്സിനെ നിറയ്ക്കുമ്പോൾ ഭയം സമാധാനത്തിന് വഴിമാറും. നാല് ലളിതമായ ശീലങ്ങൾ. ഇനി നമുക്ക് പ്രായോഗികമായി എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നോക്കാം. ദൈവത്തോട് അടുക്കാൻ സഹായിക്കുന്ന അഞ്ച് കാര്യങ്ങൾ ഇതാ. വചനത്തിൽ ആരംഭിക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഫോൺ നോക്കുന്നതിനും കാപ്പി കുടിക്കുന്നതിനും മുൻപ് ദൈവവചനത്തിൽ തുടങ്ങുക. ഒരു വചനമെങ്കിലും വായിച്ച് അത് ഹൃദയത്തിൽ സൂക്ഷിക്കുക. ഇടവിടാതെയുള്ള പ്രാർത്ഥന. രാവിലെ മാത്രമല്ല, ദിവസം മുഴുവൻ പ്രാർത്ഥിക്കുക. യാത്ര ചെയ്യുമ്പോഴും ജോലി ചെയ്യുമ്പോഴും ചെറിയ പ്രാർത്ഥനകൾ ചൊല്ലുക. ദൈവമേ, എനിക്ക് സമാധാനം തരണമേ, എന്നെ സഹായിക്കണമേ എന്നിങ്ങനെ. ഒന്ന് തെസ്സലോനിക്കക്കാർ അഞ്ച് പതിനേഴിൽ പൗലോസ് ശ്ലീഹ പറയുന്നു, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ. സാധാരണ കാര്യങ്ങളിൽ ആരാധിക്കുക. വാഹനം ഓടിക്കുമ്പോൾ ക്രിസ്തീയ ഗാനങ്ങൾ കേൾക്കുക. ചെറിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുക. പള്ളിയിൽ മാത്രമല്ല, അടുക്കളയിലും ഓഫീസിലും ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ ശ്രമിക്കുക. നുണകൾക്ക് പകരം സത്യം. നിഷേധാത്മകമായ ചിന്തകൾ വരുമ്പോൾ വചനം കൊണ്ട് അതിനെ നേരിടുക. നീ ഒറ്റയ്ക്കാണ് എന്ന് മനസ്സ് പറയുമ്പോൾ ഹെബ്രായർ പതിമൂന്ന് അഞ്ച് ഓർക്കുക. ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല. നന്ദിയോടെ ദിവസം അവസാനിപ്പിക്കുക. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ആ ദിവസം ദൈവം ചെയ്ത ഒരു ചെറിയ കാര്യത്തിനെങ്കിലും നന്ദി പറയുക. ഇത് ദൈവത്തിന്റെ കരം നിങ്ങളുടെ ജീവിതത്തിലുണ്ടെന്ന് ഓർമ്മിപ്പിക്കും. സങ്കൽപ്പിച്ചു നോക്കൂ, ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ ദിവസവും ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം എത്രമാത്രം മാറും. ദാവീദിനെ പോലെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ നേരിടാൻ നിങ്ങളും ശക്തരാകും. ഈശോ പറഞ്ഞതുപോലെ മുന്തിരിവള്ളിയോട് ചേർന്നു നിന്ന് ഫലം പുറപ്പെടുവിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ ആഴ്ച ഈ നാല് ശീലങ്ങളിൽ ഒരെണ്ണമെങ്കിലും തുടങ്ങാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ ഞാൻ ദൈവത്തോട് ചേർന്നു നിൽക്കും എന്നോ അല്ലെങ്കിൽ ഇതിൽ ഏത് ശീലമാണ് നിങ്ങൾ തുടങ്ങാൻ പോകുന്നതെന്നോ താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ആത്മീയമായി ഗുണം ചെയ്തെങ്കിൽ ദയവായി ഇത് ലൈക്ക് ചെയ്യുക. ദൈവസ്നേഹം പങ്കുവയ്ക്കാനായി നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഇത് ഷെയർ ചെയ്യുക. തുടർന്നും ഇത്തരം വീഡിയോകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.